الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് തഖ്വയോടെ ജീവിക്കണേ എന്ന് ആമുഖമായി എന്നോടും നിങ്ങളോരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്നേഹമുള്ളവരെ, ഏറെ സംസ്കാര സമ്പന്നമായ പലവിധത്തിലുള്ള മതങ്ങളും ദർശനങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറെ നന്മയുള്ള മനുഷ്യർ ജീവിക്കുന്ന കേരളത്തിലാണ്, മലയാള മണ്ണിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. നമ്മോടൊപ്പം ജീവിക്കുന്ന ഓരോ മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അവരുടേതായ വേദഗ്രന്ഥങ്ങളും പ്രബോധകരുമൊക്കെ ആവശ്യം പോലെയുണ്ട്. വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതുപോലെ തന്നെ പല സംഘടനകളാലും വ്യക്തികളാലുമൊക്കെ വിരചിതമായ 40ഓളം വിശുദ്ധ ഖുർആനിൻ്റെ പരിഭാഷകൾ മലയാള മണ്ണിൽ നമുക്ക് ലഭ്യമാണ്. ഏതൊരാൾക്കും വായിക്കാനും വാങ്ങിക്കാനും സാധിക്കുന്ന ആ രൂപത്തിൽ വ്യത്യസ്തമായ ഭാഷകളിൽ ഖുർആൻ പരിഭാഷകൾ ഇന്ന് ലഭ്യമാണ്. പലതും നാം മനസ്സിലാക്കിയതുപോലെ തന്നെ സൗജന്യമായാണ് വിതരണം ചെയ്യപ്പെടുന്നത്. ഈ രൂപത്തിൽ കേരളത്തിലെന്നല്ല, അല്ലെങ്കിൽ ഇന്ത്യയിലെന്നല്ല, ലോകത്തിന് മുമ്പിൽ തന്നെ ഒരു തുറന്ന പുസ്തകമായി വിശുദ്ധ ഖുർആൻ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടും ആ ഖുർആൻ ഒന്ന് വാങ്ങിക്കാനോ സൗജന്യമായി ലഭിക്കുന്ന ഒരു കോപ്പിയെങ്കിലും ഒന്ന് തുറന്നു നോക്കാനോ എന്താണ് ഖുർആനിലുള്ളത് എന്ന് നീതിബോധത്തോടെ നിഷ്പക്ഷമായിക്കൊണ്ട് അതിനെ ഒന്ന് സമീപിക്കാനോ തയ്യാറാവാത്ത ഒരുപാട് ആളുകൾ ലോകത്തും കേരളത്തിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവർക്കൊന്നും ഖുർആനിനെ വിമർശിച്ചുകൊണ്ട് നവമാധ്യമങ്ങളിലൂടെ സംസാരിക്കുവാനോ സ്റ്റേജുകളിലൂടെയും പേജുകളിലൂടെയുമൊക്കെ ഖുർആനിനെ വിമർശിച്ച് സംസാരിക്കാനോ യാതൊരു തരത്തിലുള്ള മടിയും പലപ്പോഴും നമ്മൾ കാണുന്നില്ല. ഞാനിത് പറയാൻ കാരണം, ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി നടക്കുന്ന ചില വീഡിയോ ശകലങ്ങൾ ഇന്നു തുടങ്ങിയതല്ല, കാലങ്ങളായി. പക്ഷേ ഈ അടുത്തായിക്കൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ തന്നെ യുക്തിവാദി പ്രസ്ഥാനത്തിലെ പ്രസിദ്ധനായ ഒരു പ്രചാരകൻ, അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഒരു വീഡിയോയിലൂടെ. നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടാകും. ഞാൻ ഈ നാട്ടിലുള്ള സകലതും വായിച്ചിട്ടുണ്ട്, അയാളുടെ പരാമർശമാണ്. എന്നാൽ നാട്ടുകാർക്ക് കൊള്ളാവുന്ന വല്ലതും ഖുർആനിലുണ്ടോ? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ബൈബിളിലെ വചനം പോലെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും ഖുർആനിലുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ചോദ്യമല്ല. കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ പ്രസിദ്ധനായ ഒരു പ്രചാരകന്റെ വായിലൂടെ ഒരു സ്റ്റേജിൽ നിന്ന് മൈക്കിലൂടെ അയാൾ സംസാരിക്കുന്ന സംസാരമാണിത്. ഇതൊരു മനുഷ്യൻ ചോദിക്കണമെങ്കിൽ ഒന്നുകിൽ അയാൾ ഖുർആൻ കണ്ടിട്ടില്ല, അയാൾ ഖുർആൻ തുറന്നു നോക്കിയിട്ടില്ല, ഖുർആനിന്റെ ഒരു പേജെങ്കിലും നിഷ്പക്ഷമായി വായിക്കാൻ അയാൾ തയ്യാറായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ല എങ്കിൽ അന്ധമായ ഇസ്ലാം വിരോധം, അന്ധമായ ഖുർആൻ വിരോധം, ഇതൊന്നുകൊണ്ടല്ലാതെ ഒരു മനുഷ്യന് ഈ രൂപത്തിൽ സംസാരിക്കുക സാധ്യമല്ല എന്ന് ഖുർആനിനെ നിഷ്പക്ഷമായി സമീപിക്കുന്ന ഏതൊരു മനുഷ്യർക്കും സാധ്യമാണ്, മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ ധാരാളമായി നവമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് ഇത്തരം പ്രചരണത്തിനുള്ള ചേതോവികാരം? എന്താണ്? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന സൂറത്തു സഫിന്റെ 8-ാമത്തെ വചനം അല്ലാഹു പറയുന്നു, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അവരുടെ വായ കൊണ്ട് ഈ മതത്തെ അങ്ങ് ഊതിക്കെടുത്തിക്കളയാം, ആ രൂപത്തിലുള്ള ഒരു പ്രകാശമാണിത് എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. വല്ലാഹു മുത്തിമ്മു നൂരിഹി കരിഹൽ കാഫിറൂൻ. എന്നാൽ സത്യനിഷേധികളായ മനുഷ്യർ എത്ര തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിലും അള്ളാഹു ഈ പ്രകാശത്തെ പൂർത്തീകരിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കുള്ള ചേതോവികാരം ഇത് ഊതിക്കെടുത്താൻ സാധിക്കുമെന്നുള്ള ഒരു മിഥ്യാധാരണയാണ് എന്നാണ് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ ചോദ്യം ചോദിക്കുകയും ഈ ചോദ്യം പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യരോട് ഖുർആൻ പഠിപ്പിക്കുന്നത് ഞാൻ ആമുഖമായി ഓതിവെച്ച വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രാഇന്റെ 9-ാമത്തെ വചനമാണ്. ഇന്ന ഹാദൽ ഖുർആൻ, നമ്മുടെ കരങ്ങളിലുള്ള ഈ വിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ഇത് ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും നേരായ സന്മാർഗത്തിലേക്ക്, നന്മയിലേക്ക്, ഖൈറായ വഴികളിലേക്ക്, സിറാത്തുൽ മുസ്തഖീമിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന വേദഗ്രന്ഥമാണിത്. സകല നന്മകളുമുള്ള ഗ്രന്ഥമാണിത്. ഒരു നന്മയല്ല, ഒരു വരിയിലല്ല, ഏതെങ്കിലും ഒരു പേജിലല്ല ഈ ഗ്രന്ഥം. ഇത് സർവ നന്മകളും ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് എന്ന് അടിവരയിട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതേ സഹോദരങ്ങളെ, നന്മകളെ നമുക്ക് പഠിപ്പിച്ചു തരാൻ ഇത്തരം ദൈവികമായ ഗ്രന്ഥങ്ങൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനുഷ്യർക്ക് എനിക്ക് തോന്നുന്ന നന്മയല്ല നിങ്ങൾക്ക് തോന്നുന്ന നന്മകൾ, നിങ്ങൾക്ക് തോന്നുന്ന തിന്മ അതെനിക്ക് തിന്മയായിക്കൊള്ളണമെന്നില്ല. മനുഷ്യർക്ക് നന്മ തിന്മകളെ, ധർമാധർമ്മങ്ങളെ വിവച്ഛേദിച്ചറിയാൻ മനുഷ്യർക്ക് മനുഷ്യബുദ്ധി കൊണ്ട് സാധ്യമല്ല എന്നുള്ളത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എല്ലാ തിന്മകളെയും പ്രവർത്തിക്കുകയും അതൊക്കെ പ്രചരിപ്പിക്കുകയും ഈ നാട്ടിൽ കാണുന്ന സർവ്വ തോന്നിവാസങ്ങളും ഇതൊന്നും തിന്മകളല്ല എന്ന് വാദിക്കുകയും ഒക്കെ ചെയ്യുന്ന യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ നന്മയുള്ള ജ്വലിച്ചു നിൽക്കുന്ന അധ്യാപനങ്ങൾ അതൊരു പക്ഷെ നന്മയായി തോന്നുകയില്ല. അത് സ്വാഭാവികമാണ്. കാരണം അവരുടെ മനസ്സിൽ തോന്നുന്നത് നന്മകൾ നാം കാണുന്ന തോന്നിവാസങ്ങളും തിന്മകളുമൊക്കെയാണ്. കുടുംബം തന്നെ വേണ്ടതില്ല എന്നും കുടുംബ സംവിധാനം തന്നെ തകർക്കപ്പെടണമെന്നും വാദിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യത്തിലെത്തിയ നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്നും നിങ്ങളുടെ ഇണകളോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കണമെന്നും പരസ്പരം കടപ്പാടുകൾ അതൊക്കെ നിർവഹിക്കണമെന്നും മക്കളെ സംരക്ഷിക്കണമെന്നും ഒക്കെ പറയുമ്പോൾ ഉൾക്കൊള്ളാൻ യുക്തിവാദികൾക്ക് അല്പം പ്രയാസമുണ്ടാകും. അത് ഖുർആനിന്റെ പോരായ്മയല്ല, അത് അവരുടെ മനസ്സിലെ നന്മകളും തിന്മകളും ധർമാധർമ്മങ്ങളും ഒക്കെ സ്വന്തം വിവേചിക്കുകയും തോന്നിവാസത്തിലായിക്കൊണ്ട് അധർമ്മകാരികളായി തിന്മയിലായിക്കൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന യുക്തിവാദികളുടെ പോരായ്മയാണ് എന്ന് അവർ തിരിച്ചറിയേണ്ടതുണ്ട്.
ഖുർആനിന്റെ എത്രയെത്ര അധ്യാപനങ്ങളാണ് വിശുദ്ധ ഖുർആനിന്റെ പേജുകളിലൂടെ അതിന്റെ താളുകളൊന്ന് മറിച്ചിട്ട് നിഷ്പക്ഷമായി പരിശോധിക്കാൻ തയ്യാറുള്ള ഏതൊരു മനുഷ്യനും ജ്വലിച്ചു നിൽക്കുന്ന ഉയർന്ന ഉന്നതമായി എത്രയെത്ര നന്മകളാണ് സഹോദരങ്ങളെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. നോക്കൂ, വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രാഇന്റെ 23-ാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയുന്നത് വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ. അള്ളാഹുവിനെ മാത്രമേ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ റബ്ബിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന ഏറ്റവും വലിയ നന്മ അള്ളാഹു പഠിപ്പിച്ചു. അതോട് ചേർത്തി പറയുന്നത് എന്താ? ഇത്തരം ആളുകൾ ചോദിക്കുന്നതുണ്ട്, നിങ്ങളെ നിസ്കരിക്കാൻ പഠിപ്പിക്കുന്നതല്ലേ, നിങ്ങളെ നോമ്പെടുക്കാൻ പഠിപ്പിക്കുന്നതല്ലേ, വേറെന്ത് നന്മയാ എന്ന് ചോദിക്കുന്നവരോട് ഏറ്റവും വലിയ നന്മയായ വഹ്ദാനിയത്ത് തൗഹീദ് അംഗീകരിക്കുന്നതോടൊപ്പം അള്ളാഹു ചേർത്ത് പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളാക്കിയ, നിങ്ങൾക്ക് ജന്മം നൽകിയ, ഈ ലോകത്ത് നിങ്ങൾ ജനിക്കാൻ നിങ്ങൾക്ക് കാരണക്കാരായ നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ടല്ലോ, അവരെ പരിഗണിക്കണം, അവരോട് നന്മയിൽ വർത്തിക്കണം, അവർക്ക് നന്ദി ചെയ്യണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളുടെ സമീപത്ത് ലഭിച്ചാൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, എന്നുപോലും അവരോട് പറയരുത്. വലാ തൻഹർഹുമാ, അവരെ വിരട്ടരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായ സംസാരമേ നിങ്ങളുടെ പ്രിയപ്പെട്ട വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളോട് നിങ്ങൾ പറയാവൂ. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ നിങ്ങളുടെ പ്രയാസം അനുഭവിക്കുന്ന, അവഗണിക്കപ്പെടുന്നു എന്ന് തോന്നുന്ന ആ മാതാപിതാക്കൾക്ക് നേരെ നിങ്ങൾ താഴ്ത്തി കൊടുക്കണം. പോരാ, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, പ്രാർത്ഥിക്കണം നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി റബ്ബിനോട്. ഇത് നന്മയായി കാണാൻ, ഇത് നന്മയായി കാണാൻ യുക്തിവാദികൾക്ക് സാധിക്കില്ല. അത് ഖുർആനിന്റെ പോരായ്മയല്ല, അത് മനുഷ്യത്വമില്ലാത്ത, കുടുംബ സംവിധാനത്തിന് പ്രാധാന്യം നൽകാത്ത, തന്നെ സ്നേഹിച്ച, തന്നെ ലാളിച്ച, തന്നെ സർവ്വതും നൽകി പോറ്റി വളർത്തിയ തന്റെ മാതാപിതാക്കൾക്ക് പരിഗണന നൽകാത്ത യുക്തിവാദികൾക്ക് ഇത് നന്മയായി കാണാൻ സാധിക്കില്ല. പക്ഷേ മാനവികതയുള്ള, മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യനും ഇത് വലിയ ഉന്നതമായ ഉദാത്തമായ കൽപ്പനകളും നിർദ്ദേശവുമായി തോന്നുന്നത് സ്വാഭാവികമാണ്. തീർന്നില്ല. ഖുർആനിന്റെ അധ്യാപനങ്ങൾ വആതിദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീന വബ്നിസ് വലാ തുബദ്ദിർ തബ്ദീറാ. അല്ലാഹു പറഞ്ഞു, കുടുംബക്കാർ, പാവപ്പെട്ടവർ, ചോദിച്ചു വരുന്നവർ, വഴിയാത്രക്കാർ, സഹായിക്കണം അവരെ. നിങ്ങളുടെ ധനം നിങ്ങൾ അനാവശ്യമായി ധൂർത്തടിക്കരുത്. ഖുർആനിന്റെ നിർദ്ദേശമാണ്. നന്മയല്ലേ സഹോദരങ്ങളെ? നന്മയല്ലേ? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, സൂറത്തുൽ മാഊൻ നമുക്ക് ഓരോരുത്തർക്കും സുപരിചിതമായ വചനം. മതം നിഷേധികളെ നിങ്ങൾക്കറിയാമോ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. ആരാണവർ? ഒന്നാമതായി അള്ളാഹു എടുത്തു പറയുന്നു, ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ. അനാഥരായി പോയ, പിതാവ് മരണപ്പെട്ടു പോയ, അവലംബമില്ല എന്ന് തോന്നുന്ന ആളുകൾ, അവരെ സംരക്ഷിക്കാത്തവരാണ് മതനിഷേധികൾ. അവരെ സംരക്ഷിക്കാത്തവരാണ് മതനിഷേധികൾ. വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ. അഗതികൾ, പാവപ്പെട്ടവർ, പ്രയാസമനുഭവിക്കുന്നവർ, രോഗികൾ, ദരിദ്രർ, അവർക്ക് ഭക്ഷണം നൽകാൻ ഒരു പ്രോത്സാഹനം പോലും നൽകുന്നില്ല എങ്കിൽ അവർ മതനിഷേധികളാണ്. ഖുർആനിന്റെ നന്മകളാണ്, ഖുർആനിന്റെ നന്മയുള്ള വാചകങ്ങളാണ്. ജീവിത പങ്കാളിയോട് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിന്റെ ഭാര്യയോട് ഏറ്റവും നല്ല രൂപത്തിൽ നീ വർത്തിക്കണം. ഫഇൻ കരിഹ്തുമൂഹുന്ന ഫഅസാ അൻ തക്റഹു ശൈഅൻ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറ. നിനക്ക് പ്രയാസമുണ്ടാകാം, നിനക്ക് വെറുപ്പുണ്ടാകാം, നീ ഇഷ്ടപ്പെടുന്നത് മാത്രം അവളിൽ കണ്ടില്ലെന്ന് വന്നേക്കാം. പക്ഷേ അതിലൊക്കെ നിന്റെ റബ്ബ് ഒരുപാട് ഖൈർ നിനക്ക് വെച്ചിട്ടുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, സഹിക്കണം, ക്ഷമിക്കണം, നല്ല രൂപത്തിൽ അവളെ പരിപാലിക്കണമെന്ന ഖുർആനിന്റെ നിർദ്ദേശം. കുടുംബ സംവിധാനം ആവശ്യമാണെന്ന് തോന്നുന്ന മനുഷ്യർക്കൊക്കെ ഇത് നന്മയാണെന്ന് കാണാൻ സാധിക്കും. വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖിൻ, ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ ഭ്രൂണഹത്യ ചെയ്യരുത്, നിങ്ങളുടെ മക്കളെ കൊന്നുകളയരുത്. മറ്റേത് കാരണം പറഞ്ഞാലും സ്വന്തം മക്കളെ കൊന്നുകളയാൻ ഇല്ല. ഇന്ന് യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നന്മയായി തോന്നില്ല. കാരണം എന്താ? അവർക്കാവശ്യമില്ല എങ്കിൽ അവർക്കുള്ള അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഭ്രൂണഹത്യയും അബോർഷനും ഒക്കെ. അവർക്കതൊക്കെ നന്മയാണ്, അവർക്കതൊക്കെ നന്മയാണ്. ഈ രൂപത്തിൽ വലാ തഖ്റബു സിന, വ്യഭിചാരത്തേക്ക്, പരപുരുഷ പരസ്ത്രീ ബന്ധത്തിലേക്ക് മനുഷ്യരെ നിങ്ങൾ അടുത്തു പോകരുത്, അത് മ്ലേച്ഛവൃത്തിയാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അതേ രൂപത്തിൽ തന്നെ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി കഅന്നമാ ഖതല അന്നാസ ജമീഅ. ഈ ലോകത്തുള്ള ഏതെങ്കിലും ഒരു മനുഷ്യജീവൻ, മുസ്ലിമിന്റെതല്ല, ഇസ്ലാമായവന്റെയല്ല, ഒരു മനുഷ്യജീവൻ അന്യായമായി അപഹരിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നു തള്ളുന്നതിന് തുല്യമായ മഹാഭീമമായ പാതകമാണ് നീ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ ഉന്നതമായ അധ്യാപനങ്ങൾ. വർഗീയതക്കെതിരെ, വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരെ, കൊലപാതകങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ഖുർആനിന്റെ ഉന്നതമായ നന്മകൾ.
ഇത് കാണാൻ കഴിയാതെ അന്ധത ബാധിച്ചു പോയവരാണോ യുക്തിവാദികളെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. ഇങ്ങനെ സഹോദരങ്ങളെ, എണ്ണിയാലൊടുങ്ങാത്ത എത്രയെത്ര എത്രയെത്ര നന്മകൾ, എത്ര പ്രതികൂല സാഹചര്യത്തിലും മനുഷ്യരെ നിങ്ങൾ സത്യമേ പറയാവൂ എന്ന് പഠിപ്പിക്കുന്ന ഖുർആനിന്റെ അധ്യാപനം. മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കൾ അതിനെ ആക്ഷേപിച്ച് നിങ്ങൾ ചീത്ത പറയരുത്, സംസാരിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ഖുർആനിന്റെ അധ്യാപനം. നിങ്ങൾ പരസ്പരം മറ്റുള്ളവരുടെ പച്ചമാംസം കുത്തിവലിച്ചുകൊണ്ട് പരദൂഷണം പറയരുത്, ഏഷണി പറയരുത്, അവരുടെ കുറ്റവും കുറവും പറയരുത് എന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം. മറ്റുള്ളവരെ പരിഹസിക്കരുതെന്ന് പറയുന്ന അധ്യാപനം, കള്ളസാക്ഷി പറയരുത് എന്ന അധ്യാപനം. എന്നാൽ നീതിയോടൊപ്പം അത് നിങ്ങളുടെ കുടുംബത്തിനെതിരായാൽ പോലും നീതിയോടുകൂടെ നിൽക്കണമെന്ന് പഠിപ്പിക്കുന്ന, സത്യത്തോടൊപ്പം നിൽക്കണമെന്ന് പഠിപ്പിക്കുന്ന ഖുർആനിന്റെ അധ്യാപനം. തെറ്റ് ചെയ്തവർക്ക് മാപ്പ് കൊടുക്കണമെന്ന് പഠിപ്പിക്കുന്ന, കാരുണ്യത്തോടെ വർത്തിക്കണമെന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം. കൈക്കൂലി വാങ്ങരുത്, പലിശ പാടില്ല, ചൂഷണോപാധികൾ മുഴുവനും നിഷിദ്ധമാണ് എന്ന് പഠിപ്പിക്കുന്ന മനുഷ്യന് ഉപകാരമുള്ള നന്മയുള്ള കാര്യങ്ങൾ പകർന്നു നൽകുന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം. സഹോദരങ്ങളെ, ഇതൊക്കെയാ ഖുർആനിലുള്ളത്. ഇനിയും നമുക്ക് എണ്ണിയാൽ തീരാത്ത നന്മകളുടെ കേദാരമാണ് വിശുദ്ധ ഖുർആൻ. ഇത് കാണാൻ കഴിയുന്നത് മനുഷ്യർക്കാണ്. ഇത് കാണാൻ കഴിയുന്നത് നിഷ്പക്ഷമായി ഖുർആനിനെ സമീപിക്കുന്നവർക്കാണ്. ഇത് കാണാൻ കഴിയുന്നത് മാനവിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യർക്ക് മാത്രമാണ്. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം തോന്നിയ പോലെയുള്ള ജീവിതമാണ്. തിന്നുക, കുടിക്കുക, രമിക്കുക. നമ്മൾ കേവലം കുരങ്ങിൽ നിന്നും വേർതിരിഞ്ഞു വന്ന ഒരു വാനരൻ, ഒരു കുരങ്ങൻ, ഒരു മൃഗം. അതിലപ്പുറത്ത് യുക്തിവാദികൾ മനുഷ്യരെ മനുഷ്യരായി കാണുന്നില്ല. മനുഷ്യർക്ക് യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല. നന്മ തിന്മകൾക്ക് പ്രത്യേകമായ വിവച്ഛേദങ്ങളോ പ്രത്യേകമായ സ്ഥാനങ്ങളോ പരിഗണനകളോ നൽകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എവിടെയാ ഖുർആനിലെ നന്മകൾ? ഒരു വരിയെങ്കിലും ഉണ്ടോ എന്നൊക്കെ അവർക്ക് മാത്രമേ ചോദിക്കാൻ സാധിക്കൂ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഖുർആനിനെ കൃത്യമായി പരിഗണിക്കാനും ദൈവിക വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും റഹ്മാനായ റബ്ബ് നമുക്കോരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ സൂചിപ്പിച്ചതുപോലെ കാലങ്ങളായുള്ള ഇസ്ലാമിക വിദ്വേഷ പ്രചരണങ്ങൾ അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി എന്നൊക്കെ നമുക്ക് തോന്നുന്ന അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നവമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, സ്റ്റേജുകളിലൂടെയും പേജുകളിലൂടെയും ഒക്കെ നടത്തപ്പെടുമ്പോൾ, പ്രത്യേകിച്ചും നമ്മുടെ അഡോളസൻസിലുള്ള, കൗമാരത്തിലുള്ള, ടീനേജിലുള്ള കുട്ടികൾ പഠിക്കുന്ന ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്ലാം വിരുദ്ധ പ്രചാരണങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം കൂടി വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ചോദിച്ചതുപോലെ, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഇസ്സത്തോടുകൂടെ ഞാനൊരു മുസ്ലിമാണെന്ന് പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. പോരാ, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ക്ഷണിക്കാൻ, അതിന് കോപ്പുകൂട്ടാൻ, അതിൻ്റെ പിന്നണി പ്രവർത്തകരാവാൻ, അതിൻ്റെ മുന്നണി പ്രവർത്തകരാവാൻ, അതിനുവേണ്ടി സംസാരിക്കുന്നവരാവാൻ, അതിനുവേണ്ടി എഴുതുന്നവരാവാൻ, അതിനുവേണ്ടി പോസ്റ്റർ ഒട്ടിക്കുന്നവരാവാൻ, അതിനുവേണ്ടി പണിയെടുക്കുന്നവരാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വഅമില സ്വാലിഹ, നമ്മുടെ ജീവിതം സംശുദ്ധമാക്കണം. സഹോദരങ്ങളെ, നമ്മൾ ചോദിക്കേണ്ടത് അതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ, ഇതൊക്കെ അറിയുമ്പോൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്ത് നിന്ന് നമ്മൾക്ക് കാണാനും കേൾക്കാനും സാധിക്കുമ്പോൾ നമ്മൾ നമ്മോടായി ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ഞാനും ഈ വിശുദ്ധ ഖുർആനും തമ്മിലുള്ള ബന്ധമെന്താണ്? എൻ്റെ ഭാര്യയും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ഈ ഖുർആനിനെ സമീപിക്കുന്നത് എങ്ങനെയാണ്? ഖുർആനിന്റെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? വിശുദ്ധ ഖുർആൻ അരുതെന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നമുക്കരുതെന്നറിയാം, എന്നിട്ടും നാം അത് പ്രവർത്തിക്കുന്നുണ്ടോ? വിശുദ്ധ ഖുർആൻ നന്മയെന്ന് പഠിപ്പിച്ച കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? സഹോദരങ്ങളെ, നമുക്കും മാറാൻ സമയമായിട്ടുണ്ട്. വിമർശിക്കുന്നവർ, നന്മയുണ്ട് ഖുർആനിലെന്ന് ചോദിക്കുന്നവരുടെ മുമ്പിൽ തുറന്ന പുസ്തകമായി ജീവിക്കുന്ന ഖുർആനിന്റെ പതിപ്പുകളായി മാറാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതാണ് ഏറ്റവും വലിയ ദഅവത്ത്. വമൻ അഹ്സനു, അല്ലാഹ് ചോദിച്ചില്ല, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നവരായി നമ്മൾ മാറണം. എങ്ങനെ? ജീവിതം കൊണ്ട്, സത്യം പറഞ്ഞുകൊണ്ട്, നീതി പുലർത്തിക്കൊണ്ട്, ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിച്ചുകൊണ്ട്, പ്രവർത്തിച്ചുകൊണ്ട്, സാമ്പത്തികമായ ഇടപാടുകളിൽ, മറ്റു മേഖലകളിലെല്ലാം ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ ഉന്നതമായ അധ്യാപനങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം.
അങ്ങനെ ജീവിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ആ രൂപത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ ഇതിൻ്റെ പ്രബോധകരും ഇതിൻ്റെ വാഹകരുമായി ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. ആ ഉത്തരവാദിത്വം കൂടി വരുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.